P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വണ്ടൂരിൽ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. നടുവത്ത് പൊട്ടിപ്പാറയിൽ ചെട്ടിത്തൊടി പ്രദേശത്താണ് തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെ പുരുഷന്റെയെന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. കാപ്പിൽ തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകി പോകുന്നതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ സമീപത്തായി മരക്കമ്പിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിൽ നിന്ന് ശിരസ് വേർപെട്ട നിലയിലാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ എസ് ഐ മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനം ആർ ആർ ടി അംഗം മണികണ്ഠകുമാർ, ട്രോമാ കെയർ പ്രവർത്തകരായ അഷ്റഫ്, ഫിറോസ് ബാബു, രാജൻ, നസീർ, അസൈൻ തുടങ്ങിയവർ ചേർന്ന് രാത്രി എട്ട് മണിയോടെ മൃതദേഹം കരക്കെത്തിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ചൊവ്വാഴ്ച ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ആരുടേതെന്ന് തിരിച്ചറിയാനാവൂ. എന്നാൽ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പത് മുതൽ കാണാതായ നടുവത്ത് കൂവക്കോട് സ്വദേശിയുടേതാണ് മൃതദേഹം എന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.